Hello guys, welcome back to my YouTube channel എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു അപ്രോപ്രിയേറ്റ് സ്റ്റാർട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളിതുവരെ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇത് നമ്മളെ ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ത് കോണ്ടൻറ്റ് നമ്മൾ വ്ളോഗായിട്ട് ഇടും എന്നുള്ളതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കണമല്ലോ. അപ്പോൾ ഫസ്റ്റ് വ്ളോഗ് ഒരു നല്ല വ്ളോഗ് എടുക്കണം എന്നായിരുന്നു എൻ്റെ മൈൻഡ്. ഒരു ഔട്ടിങ്ങിന് പോയിട്ട് ഒരു നല്ല സെക്ഷൻ കാനഡയിലെ കുറച്ച് നല്ല സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നുള്ള ആ ഒരു സംഭവമായിരുന്നു ഞാൻ ഫസ്റ്റ് വ്ളോഗിൽ ഉദ്ദേശിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് കാനഡയിലെ ഇപ്പോഴത്തെ ഒരു വെതറിൻ്റെ സിവിയാരിറ്റി നിങ്ങൾക്ക് കാണിച്ചു തന്നുകൂടാ. കാരണം ഇപ്പോൾ വളരെ മൂഞ്ചിയ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂഞ്ചൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മരമൂഞ്ചൽ. കഴിഞ്ഞ ഒരു 2-3 വർഷത്തിനിടയ്ക്ക് ഇത്രയും സിവിയർ ആയിട്ടുള്ള ഒരു Snow Storm ഉണ്ടായിട്ടില്ല എനിക്ക് തോന്നുന്നുണ്ട്. അത്രയും തിക്നെസ്സിലാണ് മഞ്ഞ് അക്കമുലേറ്റ് ചെയ്ത് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പുറത്ത് വീടിൻ്റെ പുറത്തുള്ള പരിസരം കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസിനൊക്കെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ ചെയ്യുക. നമ്മൾ കൂടുതൽ നല്ല കോണ്ടൻസ് ആയിട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ആക്റ്റീവായിട്ട് യൂട്യൂബിൽ വ്ളോഗ്സ് ഇടുന്നതായിരിക്കും. ഞാൻ ഈ സാധനമൊക്കെ മേടിച്ചത് വ്ളോഗിന് വേണ്ടിയിട്ടാണ്, മൈക്കും കാര്യങ്ങളൊക്കെ മേടിച്ചത്. അന്ന് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കുറച്ച് ദിവസം എങ്ങനെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം എന്നൊക്കെ ചിന്തിച്ചാണ് കുറച്ച് ദിവസം ഇങ്ങനെ പ്ലാനിങ്ങിലിരുന്നത്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ആക്റ്റീവായിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യണമായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് പുറത്തൊന്ന് പോയേക്കാം. ഞാൻ പുറത്തത്തെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഐശ്വര്യമായിട്ട് പുറത്തേക്ക് പോയി നോക്കാം. ഡോറ് തുറന്ന് വിൻഡോറൊക്കെ ഓൾറെഡി ഓപ്പണായി കിടക്കുക. ഇതാണ് വീട്ടിലേക്ക് കയറി വരുന്ന സ്റ്റെപ്പിൻ്റെ അവസ്ഥ. ഇവിടെ 3-4 സ്റ്റെപ്പ് ഉണ്ട്. സ്റ്റെപ്പൊന്നും കാണാൻ പറ്റില്ല. എല്ലാം പാരലായിട്ട് നല്ല അടിപൊളിയായിട്ട് മഞ്ഞ് അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം തിക്നെസ്സിൽ മഞ്ഞുണ്ട് എന്നറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഇതേ ഈ കാറിൻ്റെ അവസ്ഥ നോക്കിയാൽ മതി. ആ കാറിൻ്റെ ബോണറ്റാണ് ആ കാണുന്നത്. ആ ബോണറ്റിൻ്റെ തൊട്ട് താഴെ വരെ മഞ്ഞ. അവിടെ ഞാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആ ഒരു സ്ഥലത്തേക്ക് ഞാൻ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എൻ്റെ അര വരെ മൂടിപ്പോകും. അത്രയും മഞ്ഞ അവിടെ അക്യുമുലേറ്റ് ചെയ്ത് കിടപ്പുണ്ട്. ഇത് കണ്ടോ ഈ കാറിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ? ഇതൊക്കെ ഇനിയിപ്പോൾ വീട്ടിൽ നിന്ന് ആ കാണുന്നത് മെയിൻ റോഡാണ്. ആ മെയിൻ റോഡിലേക്ക് ഈ കാർ ഇറക്കണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 മണിക്കൂർ ചുരുങ്ങിയത്, ഏറ്റവും ചുരുങ്ങിയത് 2-3 മണിക്കൂർ ഈ മഞ്ഞ് മൊത്തം ഷവൽ ചെയ്ത് തീർക്കണം. എന്നാൽ പോലും നമുക്ക് വൃത്തിക്ക് റോട്ടിലൂടെ വണ്ടി ഓടിച്ച് പോകാൻ പറ്റില്ല. നോർമലി മഞ്ഞ് പെയ്ത ഉടനെ തന്നെ ഇവിടെ എന്താ പറയുക, ഷവൽ ചെയ്യാൻ ആൾക്കാർ വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഷവൽ ചെയ്യാനും ആൾ വന്നിട്ടില്ല. അതായത് ഇത് വരും, നമ്മുടെ ട്രക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ സാധനം മൊത്തം വൈപ്പ് ഔട്ട് ചെയ്ത് കളയും. റോഡ് സൈഡിൽ നിന്ന് പമ്പ് ചെയ്ത് റോഡ് സൈഡിലേക്ക് കൂട്ടിയിടും. പക്ഷേ അതിനുള്ള ട്രക്കും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. അയ്യോ, ഞാനൊക്കെ ഒരു പരീക്ഷണത്തിൽ ഞാൻ മുണ്ടൊക്കെ എടുത്ത് ഇറങ്ങിയേക്കണം കേട്ടോ. ഭ്രാന്താണ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഈ ഒരു വെതർ എനിക്ക് വലിയ കുഴപ്പമില്ല. അത് തണുപ്പുണ്ടാവില്ല. മഞ്ഞ് പെയ്യുമ്പോൾ ഉള്ളൊരു സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുപ്പ് കുറവായിരിക്കും. പക്ഷെ മഞ്ഞ് പെയ്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒടുക്കത്തെ തണുപ്പായിരിക്കും. ഒടുക്കത്തെ തണുപ്പ് പറഞ്ഞാൽ മൂഞ്ച തണുപ്പ്, മനസ്സിലായോ? ഓ my God. അപ്പോൾ ഞാൻ ഈ വഴി കാണിച്ചു തരാം. ഇതിൻ്റെ അവസ്ഥ കണ്ടാ, മഞ്ഞ് കൂട്ടിയിട്ടേക്കണേണ്. ഇത് ആൾക്കാർക്ക് നടന്നു പോകാനുള്ള വഴി. ഇത് നമ്മളെ റെസ്പോൺസിബിലിറ്റി ആട്ടോ. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ പാത്ത് ക്ലിയർ ചെയ്യൽ നമ്മളെ റെസ്പോൺസിബിലിറ്റിയാണ്. അതല്ലെങ്കിൽ ഇവിടുത്തെ നമ്മുടെ അയൽവാസികളൊക്കെ ചിലപ്പോൾ നമുക്കെതിരെ കംപ്ലൈൻ്റ് ഒക്കെ കൊടുക്കും സിറ്റിയിൽ. ഇവിടെ ഇപ്പോൾ ഈ വീട്ടിലെ പുള്ളി ഫാമിലി മാനാണ്. അതുകൊണ്ട് പുള്ളി പുള്ളിയുടെ വഴി മൊത്തം ഇവിടെ ഷവൽ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്, പുള്ളിക്ക് വണ്ടി ഇറക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ സൈഡിൽ ആക്ച്വലി മൊത്തത്തിൽ മൂഞ്ചി കിടക്കണേണ്, മനസ്സിലായോ? ഇതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇതാണ് മെയിൻ റോഡിൻ്റെ അവസ്ഥ. ഇതിനി നോർമൽ സ്ഥിതിഗതിയിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ വളരെ നല്ല രീതിയിൽ ഒരു ഷവലിങ് നടത്തേണ്ടതുണ്ട്. അതേപോലെ മെയിൻ റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഒരു റെസിഡൻഷ്യൽ ഏരിയ. ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ ബസ് പാസ് ചെയ്യില്ല. കുറച്ചപ്പുറത്ത് മെയിൻ റോഡിൽ കൂടെയൊക്കെയാണ് ബസ് പാസ് ചെയ്യുന്നത്. അപ്പോൾ ആ സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ റോഡിലൊക്കെ ഒരുപാട് ബസ്സുകളും കാറുകളും സ്കിഡായിട്ട് ഓട്ടാൻ പറ്റാതെ നിർത്തിയിട്ടേക്കണ കാണാം. ഇപ്പം ഇവിടെയൊക്കെ ഞാൻ ഇറങ്ങി കഴിഞ്ഞാൽ ആ കാണുന്ന ആ മഞ്ഞിലേക്കൊക്കെ ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ മൂടി പോവാ കൂട്ടിയിട്ടേക്കണ മഞ്ഞിൽ. അത്രയും മഞ്ഞുണ്ട്. വളരെ മൂഞ്ചിയ ഒരു സ്ഥിതിയിലാണ് നിലവിൽ നമ്മുടെ പരിസര പ്രദേശങ്ങളുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് വീടിൻ്റെ ചുറ്റുമുള്ള മഞ്ഞ് ഇപ്പോൾ കിടക്കണ അവസ്ഥ. ഓക്കെ, ഒന്ന് പുറത്ത് പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വെതറിൽ എങ്ങനെയും പുറത്ത് പോകാൻ പറ്റില്ല. കാരണം അങ്ങനെ ഐസായി കിടക്കണതാണ്. ഞാൻ ഈ കൂട്ടുകാരനെയും കൂട്ടിയിട്ട് ഉള്ള കാറ് കൂടെ ഇരിപ്പുണ്ട്. പുറത്ത് പോകണം, ഒരു ചെറിയ ഷോപ്പിങ്ങിനൊക്കെ പോകണം എന്നുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കതിന് പറ്റാത്ത അവസ്ഥയായി പോയി. ഓക്കെ, ഇതൊക്കെ ഇനി എങ്ങനെ പുറത്തെടുക്കും എന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ആ വീടിൻ്റെ മുകളിൽ കണ്ടോ, അത് അതിൻ്റെ റൂഫിലാവില്ല. അതിൻ്റെ മുകളിലേക്ക് എത്ര സെൻറ്റിമീറ്റർ മഞ്ഞുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എത്ര സെൻറ്റിമീറ്റർ റബ്ബേ, ഒരു 100 cm മഞ്ഞ് അതിൻ്റെ മുകളിലെത്തിയെന്ന് എനിക്ക് തോന്നണേ. ആ റേഞ്ചിലേക്ക് എത്തി. ഒരു 100 സെൻറ്റിമീറ്ററോളം മഞ്ഞുണ്ടെന്ന് തോന്നുന്നു ആ അക്യുമുലേഷൻ കണ്ടിട്ട്. നോർമലി ഇവിടെ ഉപ്പൊക്കെ ഇടും. ഞങ്ങളെ കയ്യിൽ ഒരു 5 കിലോയുടെ 3 ചാക്ക് ഉപ്പുണ്ടായിരുന്നു. അത് മൊത്തം അവിടെ ഇട്ടതാ. പക്ഷേ ഒരു കാര്യമല്ല, ഉപ്പിട്ടിട്ടൊന്നും ഈ മഞ്ഞ അലിഞ്ഞു പോണില്ല. മെയിൻ റോഡിലെ അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. എനിക്കാണെങ്കിൽ നൈറ്റ് വർക്കിനും പോകണം. എന്താവും എന്നുള്ളത് നോ ക്ലൂ. എന്തായാലും കണ്ടറിയാം. നമ്മുടെ ഇപ്പോഴത്തെ വെതർ ഇവിടെ വരുന്നത് ഞാൻ നിങ്ങൾക്ക് ഫോണിൽ കാണിച്ചു തരാം.
ഇപ്പോൾ വെതർ, സോറി, സ്ക്രീൻഷോട്ടായി പോയി. ഇപ്പോൾ വെതർ വരുന്നത് ഇതേ -5 ആണ് ആക്ച്വൽ വെതർ കിടക്കുന്നത്. ഇതേ snow forecast, no snow for the next hour. അടിപൊളി. ഇത് ആക്ച്വൽ വെതർ ഇത്രയാണെങ്കിൽ പോലും ഫീൽസ് ലൈക്ക് വെതർ ഉണ്ട്. അതാണ് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യണ വെതർ. ഫീൽസ് ലൈക്ക് വെതർ -13 ആണുള്ളത്, which is അത്ര കുഴപ്പമില്ല. ഈ ഒരു മഞ്ഞ് കാണുമ്പോൾ -13 എന്നൊക്കെ പറയണത് വലിയ സീനില്ലാത്ത വെതറാണ്. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വെതർ എന്താണെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടി വരും. കാരണം അത്രയും വിഷയമായിരിക്കും. ഇത് എത്ര സമയമുണ്ട് എന്നുള്ളത് നോക്കാം. Winter storm warning until 10 PM. എൻ്റെ പൊന്നെ, ഇവിടെ ഇപ്പോൾ സമയം 3:36. രാത്രി 10 മണി വരെ ഈ മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കും എന്നാണ് പറയണത്. അപ്പോൾ ഇതിൽ കൂടുതൽ മഞ്ഞ് അക്കുമുലേറ്റ് ചെയ്യും, എന്താവും എന്നുള്ളത് നോ ക്ലൂ. ഇതുണ്ടോ, വീടിൻ്റെ മുകളിലെ റൂഫിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങിയത്, അതായത് മഞ്ഞ് ഒലിച്ചിറങ്ങിയത്, ഇത് ഇവിടെ കട്ടയായി പോയി. മൈനസ് ഡിഗ്രി കാരണം പക്ക ഐസാണ്, എല്ലാം കട്ടയായി പോയി. എൻ്റെ ദൈവമേ. കണ്ടോ, എനിക്ക് പിന്നെ ഒരുവിധം വെതറൊക്കെ പിടിച്ചേക്കാൻ പറ്റും. ഇപ്പോൾ ഇത് ശീലമായിപ്പോയി മഞ്ഞ്, അതുകൊണ്ട് വലിയ സീനില്ല. ഫസ്റ്റ് വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് മൂഞ്ചി തെറ്റി ഇരുന്നു പോകും. കിടന്ന് മെഴുകിക്കൊണ്ടിരിക്കണ്. ഒരു BMW 5 series വണ്ടിയാണ് കിടന്നിട്ട് കറങ്ങിക്കൊണ്ടിരിക്കണേ. ഏത് BMW ആയിട്ട് എന്താ വെതറിന് മൂഞ്ച തണുപ്പും സീൻ വെതറാണ്. സീൻ വെതർ എന്ന് പറഞ്ഞാൽ സീൻ വെതർ. ഈ വെതറിനകത്ത് എങ്ങനെ വണ്ടി എടുത്തിട്ട് പണിക്ക് പോകാനുള്ള ബുദ്ധിമുട്ട് ആലോചിക്കണേ. Oh my God. വിഷയം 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 വിഷയം.
വണ്ടിയില്ല. നേരെ.
നിനക്ക് എവിടെ പോണം വിനിലെ? വിനിലെ എവിടെ പോണം? ഇറങ്ങി എവിടെ പോണം?
ഏത്?
എങ്ങോട്ടാ നീ പോണേ?
ഞാൻ നീൽസൺ റോട്ടിൽ കയറി പിന്നെ കുഴപ്പമില്ല.
ആ എന്റെ മോനെ നോക്കി പോട്ടോ, നല്ലോണം സ്കിൻ.
ഇതെന്താ പ്രശ്നം അറിയോ? ഈ ഇവിടുന്ന് ഡ്രൈവേ ടയർ പിടിച്ച് കഴിഞ്ഞാ പിന്നെ പൊക്കോളൂ.
അതാണ് വിഷയം. എന്റെടോ ഇത് സീനായി പോയിട്ടോ. ഇത് കറക്റ്റ് 2021 December,
ഡ്രൈവേ ടയർ പിടിച്ചത് ഇറങ്ങിപ്പോയി.
2021 December.
അങ്ങനെ നമ്മൾ പ്രൊഫഷണൽ ഡ്രൈവറെ ഹെൽപ്പോട് കൂടി വണ്ടി ഇറക്കി. മീറ്റ് വൈശാഖ് സുരേഷ് ബാബു. കനേഡിയൻ വിന്ററിന്റെ എക്സ്ട്രീം എക്സ്ട്രീം കണ്ട് പുള്ളി വണ്ടി ഇറക്കിയിട്ടുണ്ട്. Thank you, thank you for your help. Thank you. അപ്പൊ ഞാൻ പോയി പുട്ടുണ്ടാക്കാം വാ. ഞങ്ങൾ പുട്ടടുപ്പത്ത് വെച്ചേക്കണേണ്. പിന്നെ ഞങ്ങൾക്ക് ട്രൗസർ ഒന്നും പ്രശ്നമില്ല. അതൊക്കെ കണ്ടിട്ട് ഇത്രയും വെതറിൽ ട്രൗസർ ഇട്ടിട്ട് നാട്ടില് കൈക്കോട്ട് പോലും മൊത്തത്തെ മനുഷ്യനാ. ഇപ്പൊ കണ്ടോ? അയ്യോ. ഓടിക്കോടാ പ്രേമ, ഓടിക്കോ. വീടിന്റെ സ്റ്റെപ്പ് കൂടെ ഉണ്ട് കേട്ടോ. വൺ സൈഡ് ഉള്ളൂ, ഒരു സൈഡ് മൊത്തം മഞ്ഞായി പോയി. അയ്യോ, നടക്കുമല്ലോ.
ഈ സാധനം ഉണ്ടല്ലോ, അത് എന്റെ വണ്ടിയുടെ ഉള്ളിൽ കിടപ്പുണ്ട്. അത് മുട്ടയുടെ നീളം പോലും ഇല്ല. അത് വെച്ചിട്ട് എന്താ?
ഈ 5 രൂപയുടെ ചൂലും വെച്ചിട്ടേ ഈ കണ്ട മഞ്ഞ് മൊത്തം.
എടാ, മറക്കണ്ട. എടാ, ഇതിനുള്ള എനിക്കുണ്ട്. എനിക്കിതൊന്ന് ക്ലിയർ ചെയ്ത് തരാമോ?
എടാ, ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വഴി ക്ലീൻ ചെയ്യണ്ടോ?
വഴി ചെയ്യാം. ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ.
എവിടെയെങ്കിലും പോകണ്ടോ?
കൂട്ടാണ്ട് ഇവിടെ.
എന്ത് കാര്യത്തിന് ഈ നേരത്ത് ഇജാതി മഞ്ഞത്ത് കൂട്ടുകാരുടെ വീട്ടിൽ പോണം? ഇതെല്ലാം ക്ലീൻ ചെയ്ത് കൂട്ടുകാരുടെ വീട്ടിൽ പോകാൻ കാണിക്കണം മനസ്സാരും കാണാതെ പോരുത്. ഏ, തണുക്കുണ്ടോ? അയ്യോ, കാലൈസായി, കാലൈസായി. അത് ഉറച്ചിരിക്കായിരിക്കും. നിങ്ങൾ, ഞാൻ പറയട്ടെ, ഈ എഫേർട്ട് വെർത്തല്ല കേട്ടോ. ഈ എഫേർട്ട് വെർത്തല്ല. 10 മണി വരെ ഈ മഞ്ഞ് പെയ്തോണ്ടിരിക്കും. You will regret this. ആ വീടിന്റെ ഞാൻ ഒരു കാര്യം സൂം ചെയ്ത് കാണിച്ചു തരാം. അവിടെ കിടക്കണത് ഒരു വീടാണ്. ആ വീടിന്റെ പൊക്കത്ത് കിടക്കണ മഞ്ഞിന്റെ അളവ് കണ്ടോ? അതും അതേപോലെ അവിടെ കിടക്കണ വീടിന്റെ പൊക്കത്തിലുള്ള മഞ്ഞ്. എൻ്റെ പൊന്നെ, ഒരൊറ്റട എല്ലാം കൂടെ പൊളിഞ്ഞിടട്ടെ. അഫ്താഫിന്റെ ഏത് മൂഡ്? പൊളി മൂഡ്. അഫ്താഫ് ദേ ഓടണ്. മലയാളി നടക്കുവോ? ഓ my God. മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ ആവറേജ് കാർ ഹോൾഡറുടെ ഒരു കാർ ഹോൾഡർ എന്നൊക്കെ, കാർ ഓണറുടെ, ടിപ്പിക്കൽ കാർ ഓണറുടെ ഒരു ശരാശരി മൈൻഡ് സെറ്റാണ് നിങ്ങൾ കാണുന്നേ.
ഫ്രണ്ടിലേക്ക് പോകാൻ.
ആ, ഞാനത് എൻ്റെ അരക്കറ്റുണ്ടോ മഞ്ഞ്? കുറച്ചൊന്നല്ല മഞ്ഞ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഭയങ്കര മഞ്ഞത്. This is impossible. ഇയാൾ ഈ 5 രൂപയുടെ ഈ സാധനം വെച്ചിട്ട് എന്ത് ചെയ്യ? ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ ഉദ്ദേശം നിങ്ങൾക്ക് വണ്ടി എടുക്കണമല്ലേ? വണ്ടി എടു.
കേറി വണ്ടി റിവേഴ്സ് എടുക്കാൻ എനിക്ക്.
എനിക്ക് വണ്ടി കയറാൻ പറ്റണ്ടേ? അല്ലെ പിന്നെ
എന്റെ വഴി കൊണ്ട് ക്ലീൻ ചെയ്യണം.
ഓ.
പറയണത് വണ്ടി ആ റോട്ടിലോട്ട് എടുത്തിട്ട്.
എന്റെ റോഡിലിട്ട് ക്ലീൻ ചെയ്യാലേ?
ഇതെന്താ കയ്യില് മീനുറായി?
ഇല്ല, നല്ല സാധനം.
എന്നാ ഈ പുറകിലെ ഇത് മാത്രം ക്ലീൻ ചെയ്താ പോരെ?
ആയില്ലേ, ഞാൻ പറയട്ടെ, ആ വലിയ ഷവലെടുത്തിട്ടില്ലേ, വലിയ ഞാൻ ബാക്ക് ക്ലിയർ ചെയ്ത് രണ്ടു പുറത്തിട്ട് ഇട്ട അങ്ങനെ എല്ലാരും
ഗ്ലാസും ക്ലീൻ ചെയ്ത് പുറത്തേക്ക് ഇറക്ക്.
നമ്മുടെ ഡ്രൈവറൊന്നും പറ്റിയോ?
ചെയ്യണത്.
മുകളിലേത് അവിടെ നിന്നോട്ടെ. നിങ്ങൾ ഈ ഗ്ലാസ് ഇതാക്കിയിട്ട് എന്നാ റോട്ടിലേക്ക് ഇറക്കിക്കോ വണ്ടി. ഗ്ലാസ് ക്ലിയർ ചെയ്തിട്ട് റോട്ടിലേക്ക് ഇറക്കിക്കോ. ബാക്കി അവിടെ നിന്ന് ചെയ്താ പോരെ? റോട്ടിൽ നിന്ന് ചെയ്താ പോരെ? അങ്ങനെയാണെങ്കിൽ man, you fucked up, you fucked up.
എനിക്ക് സൈഡിലേക്ക് പോകാനുള്ള അങ്ങോട്ട് അവിടുത്തെ മഞ്ഞ് ക്ലീൻ ചെയ്ത് അണ്ണൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും.
ആ ആ ആ അണ്ണ ഫുള്ള് ഇങ്ങോട്ട് ലോക്കാക്കിക്കുക.
അണ്ണവിടെ ക്ലീൻ ചെയ്ത് ഇങ്ങോട്ട് ഇട്ടേക്കാം. ഈ ഹൈറ്റിൽ എനിക്ക് അങ്ങനെ പോകാൻ വഴിയില്ല.
ഹൈറ്റ് കൂടിപ്പോയി അവിടെ.
എനിക്ക് ഇച്ചിരി ബാക്ക് എടുത്താൽ മതി.
ഇത്
ഈ ഫുൾ എടുക്കണ്ട. ഈ വണ്ടി കിടക്കണ പൊസിഷനില്ലേ ഇച്ചിരി കിട്ടിയാൽ മതി.
ആ അത്രയും സ്ഥലം കിട്ടിയാ മതി.
അപ്പൊ എനിക്ക് ഫ്രണ്ടിലേക്ക് പോകാൻ പറ്റും. ഇവിടെ മതി വണ്ടി ഫ്രണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അപ്പൊ വണ്ടി എനിക്ക് ഫ്രണ്ടിൽ ഇവിടെ ക്ലീൻ ചെയ്യാം. അവിടെ മഞ്ഞ കുറച്ച് റിവേഴ്സ് എടുക്കാം.
It's not worth bro, it's not worth, trust me.
അവിടുന്ന് മഞ്ഞേ വെട്ടി താഴേക്ക് എടുക്കണം.
അവിടെ
തെറ്റ് താഴേക്ക് ഇറങ്ങണം. ആ വലിയ ഷവലുണ്ടോ?
ഒരു TV ഒക്കെ കൊണ്ടുവന്നിട്ടേന്ന് ഇവിടെ. എന്തൊരു സാധനം എന്റെ താഴെ കിടക്കണമെന്ന് അറിയോ?
ഞാൻ പറഞ്ഞ നിനക്ക് അത്രയും ചെയ്യാൻ പറ്റില്ല.
ഇങ്ങോട്ടിട്ടാ പോരെ.
ആ ഫ്രണ്ടിലേക്ക് ഇട്ടാ മതി. എനിക്ക് ഗ്ലാസ്സാണ് പേടി.
Lot of effort.
ഫ്രണ്ടിലേക്ക്
ഇതൊക്കെ എന്താ ചെടിയൊക്കെ ഐസായി കിടക്കണ്.
പട്ടുള്ള കയറിക്കോ കയറിക്കോ കയറിക്കോ. ഞാൻ വണ്ടി ആ എനിക്ക്
ഒരു കസാര ഇട്ടിരുന്നെങ്കി
കസാര
ബെഞ്ച് റിസ്ക്കും തരാം. ഇങ്ങോട്ട് കയറി, ഞാനാ കയറി.
എങ്ങോട്ട് കേറിയിരിക്കാൻ?
അല്ല, നീ കയറി പോവാ. ഞാൻ ഒരു വണ്ടി റിവേഴ്സ് എടുത്ത് തരാം കുറച്ച്. അപ്പൊ നിനക്ക് ഈസി ആയിട്ട്.
ഗ്ലാസ് ആണല്ലേ,
അത് വേണ്ട, റിവേഴ്സ് എടുക്കണത്.
അത് റിസ്ക്കാ.
അല്ല, ഫുൾ എടുക്കൂല, ഇത്ര എടുക്കുള്ളൂ.
ഇച്ചിരി അത് അത്രയും പൊക്കത്തിലൊക്കെ വണ്ടി കേറി പോവോ ആ മഞ്ഞിലൊക്കെ?
അപ്പൊ നിനക്ക് നിൽക്കാം. ഈ വണ്ടി ഫ്രണ്ടോട്ടില്ലേ കൊറേ തോന്നാം. അല്ലെങ്കിൽ ഒന്ന് ബാക്കിലേക്ക്.
അതിങ്ങനെ ബേക്കിൽ എന്തായാലും കുറച്ച് ചാവലേണ്ടി വരും.
അപ്പൊ ഞാനേ പോയി സുത്തം കാണിച്ചു. നിങ്ങൾ കയറുവാ, നിങ്ങൾ കയറുവാ,
സൂത്രം കാണിച്ചു കൊടുക്ക്. അഫ്താബ് ഓണറെക്കാട്ടിലും ആത്മാർത്ഥമുള്ള പണിക്കാരൻ.
കയറുവാ, കയറുവാ. ഓ കാരണം ഞാൻ ഈ ഫ്രണ്ട് വീലില്ലേ, അവിടെ നിനക്ക് നിൽക്കാം. ഞാൻ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ അവിടെ മഞ്ഞില്ലല്ലോ വണ്ടി കിടക്കണത്.
ഈസി കമാൻഡിങ് ആണോ?
പക്ഷെ നീ മറ്റേ ഷവൽ എടുത്തോണ്ടാണെങ്കിൽ ഒരു ആവശ്യമുണ്ട്.
അങ്ങനെ 50 പൈസയുടെ ഈ ചൂലും വെച്ച് ഉള്ള നമ്മുടെ പരിശ്രമം പരാജയപ്പെട്ടതിനെ തുടർന്ന് പുള്ളി വലിയൊരു കൊട്ടൊരു സാധനം ഇറക്കിയിട്ടുണ്ട്. I am telling you, നാശത്തിലേക്കാണ് നിങ്ങളെ പോക്ക്.
ഇങ്ങനെ പല്ലും
ആ, എന്തോരം കഷ്ടപ്പാടാ നിങ്ങൾ നോക്കണം. നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത് കാനഡയിലെ ജീവിതം ഈസിയാണെന്നുള്ളത്. കാനഡയിലെ വിന്റർ എക്സ്ട്രീമാണ് ഗൈസ്, it's not worth. ഇങ്ങനെ പുള്ളി എത്രത്തോളം പോവും, കിതച്ച് ചാവൂല ആ സമയം കൊണ്ട്. ഈസിയാണോ? ഈസിയാണല്ലേ? ആ I am telling you, ഒരു 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് പോയാ പോരെ കൂട്ടുകാരൻ്റെ വീട്ടില്. ഓ, കാറ്റടിക്കാൻ തുടങ്ങി, കാറ്റടിക്കാൻ തുടങ്ങി. വൈശാഖ് ജി, കുറച്ചധികം കാറ്റ് വരുന്നുണ്ട്, എല്ലാം വണ്ടിയിലൊക്കെ ഇറങ്ങും. ഇരുട്ടായി തുടങ്ങിയല്ലേ? സമയം എന്തായി? 5. ഇരുട്ടായി തുടങ്ങി. വിന്ററിന് പിന്നെ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. 5 മണി 6 മണിയുടെ ഇടയിൽ ഇരുട്ടായി പോകും. പിന്നെ സൂര്യൻ ഡിസ്പ്ലേക്ക് വരുമെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഡിസ്പ്ലേക്ക് വരും. അപ്പാണെങ്കിൽ ഒടുക്കത്തെ കാറ്റും തണുപ്പുമായിരിക്കും. യെസ്, നമ്മുടെ ചെക്കൻ്റെ കുറച്ച് എഫേർട്ട് കാണും, എല്ലാവരും കാണും. ആവറേജ് കനേഡിയൻ, ഒരു ടിപ്പിക്കൽ കനേഡിയൻ അല്ലേ അഫ്താഫ്?
അതെ.
ട്രൗസറൊക്കെ ഇട്ടിട്ട് പക്ക ഷവലിങ് എല്ലാം. അയാള് ഏത് പാണ്ടിക്കരിമ്പാറ, അയാളൊക്കെ വന്നിട്ട് കൊല്ലം കുറച്ചായിക്കണ്, ഇപ്പോഴും പുതച്ചും മൂടി കിടക്കണ്. കഴിഞ്ഞ വർഷം വന്ന അഫ്താഫ് ട്രൗസറൊക്കെ ഇട്ടിട്ട് വൻ സെറ്റപ്പിൽ സാധനം ചെയ്തോണ്ടിരിക്കുക.
പക്ഷെ ട്രൗസർ ഇട്ടിട്ട് തണുപ്പറിയണ്ട. ഇല്ല.
ഇല്ല, ട്രൗസർ ഇട്ടിട്ട് ഇല്ല ഇല്ല, കാലിലൊന്നും വലിയ തണുപ്പ് വരില്ല, കൈക്കും ചെവിക്കേ തണുപ്പ് വരുള്ളൂ.
ഇറങ്ങൂലെന്ന് വണ്ടി.
അതൊക്കെ ഇറങ്ങും സിമ്പിൾ എന്നൊക്കെ വൈശാഖ്.
ഇയാളുടെ വണ്ടി തെന്നിയോ? ഇല്ലല്ലേ?
അങ്ങനെ ദീർഘനേരത്തെ, ഉഫ് എൻ്റെ മോനെ, ദീർഘനേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഒരു വിധം ഇറങ്ങിയല്ലോ. ഉഫ്, എന്തോരം ഹൈറ്റിൽ കിടക്കണ നോക്കി.
നിനക്ക് ഞാൻ ഫ്രണ്ട് വെക്കാം.
ഞാൻ പറയട്ടെ, ഇത്ര അടുപ്പിച്ചെടുക്കണ്ടട്ടാ.
അഫ്താഫ് പറയണ കേക്കട്ടോ, ഞാൻ കരയത്താണ്. ഓ my God, driver ഇതിൻ്റെ ഉള്ളിലാട്ടോ. അയാൾക്ക് കണ്ണാടിയൊന്നും വേണ്ടാന്ന് തോന്നണം. എന്തൊക്കെ ചെയ്തിട്ടാ വണ്ടി ഇറക്കണം നോക്കിക്കോ. എൻ്റെ പൊന്നെ, അത് കണ്ടറിയണം കോശി. 4 വീൽ ഡ്രൈവ് വണ്ടിയാണ്, പറഞ്ഞിട്ട് എന്താ കാട്ടണം. ഒന്നും കൂടി അഫ്താഫിന് ഒരു $500 കൊടുക്കട്ടോ. അത് കഴിഞ്ഞിട്ട് അഫ്താഫിന് അത്രയും പണിയുണ്ട്.
ആ എടുത്തോ.
വൈശാഖ് ജി ഒരു $500 അഫ്താഫിന് കൊടുക്കണേ. പോട്ടെ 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 പോട്ടെ. ടയറ് കിടന്ന് ഉരുളുണ്ട്, വണ്ടി നീങ്ങണില്ല.
ഫ്രണ്ട് എടുത്തോ.
Man, it's not worth, it's not worth. അങ്ങനെ കുറേ മണിക്കൂറുകൾ നേരത്തെ എഫേർട്ടിനൊടുവിൽ വണ്ടി ഓൾമോസ്റ്റ് റോഡിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഈ സാധനം ഇത്രയും മഞ്ഞിൻ്റെ ഇടയിൽ നിന്നാണ് എടുത്ത് പുള്ളി അവിടെ എത്തിച്ചത്. ഒരുപാട് നേരത്തെ എഫേർട്ട് ഉണ്ട് കേട്ടോ. പിന്നെ അതൊരു ഫോർ വീൽ ഡ്രൈവ് വണ്ടിയാണ്. അങ്ങനെയാണ് അത് ആ സാധനം അവിടെ എത്തിയത്. ഇനി അത് റോട്ടിലേക്ക് എത്തണം, ഇച്ചിരി കൂടി ഉള്ളൂ. പക്ഷേ റോട്ടിലേക്ക് ഇനി കൂളായിട്ട് ഇറങ്ങിക്കോളും. My God, it's not worth അല്ലേ? അപ്പോൾ ഇനി നമ്മൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരുന്ന വീഡിയോകൾ വരും. ഇത് ചുമ്മാ നിങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുത്തത്. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോസും ഒരുപാട് നല്ല കോണ്ടന്റുകളായിട്ട് നമ്മൾ വീണ്ടും വരും. എല്ലാവരും സ്റ്റേ ട്യൂൺഡ്, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം എല്ലാം ചെയ്തിട്ട് കട്ടൊക്കെ കൂടെ വന്നോളി. ഇൻഷാ അല്ലാ നാട്ടിലൊക്കെ പോയിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള അടിപൊളി വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത്രേ പറയാനുള്ളൂ. ബൈ.